നമസ്കാരം. ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പെൻഷൻ അല്ലെങ്കിൽ നിങ്ങൾ പെൻഷൻ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഒരു രൂപ പോലും നിങ്ങൾക്കാർക്കും ഇനി ഉടനെ ഒന്നും പെൻഷൻ ലഭിക്കുവാനായിട്ട് പോകുന്നില്ല. ഇതാണ് ഈ നാട്ടിലെ അവസ്ഥ. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് പണം തരില്ല, നിങ്ങൾ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് പണം തന്നോളണം, അങ്ങോട്ട് ഒന്നും തരില്ല. അതിപ്പോൾ ക്ഷേമ പെൻഷനായാലും എന്ത് ഫണ്ടാണെങ്കിലും ഞങ്ങൾ തരില്ല. കാരണം ഞങ്ങൾക്ക് പണം പിടുങ്ങാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചതെന്നാണ് മഹാനായിട്ടുള്ള പിണറായി ചക്രവർത്തി പറയുന്നത്. ശമ്പളം വാങ്ങാൻ വേണ്ടി കുറേ ഉദ്യോഗസ്ഥരും ഇനി അവർക്ക് ശമ്പളം കൊടുക്കുന്നതിന് കടം വാങ്ങാനായിട്ട് വേണ്ടി ഒരു സർക്കാരും പിന്നെ കിട്ടുന്നതിനെല്ലാം ബാക്കി വീതിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ വെട്ടി വിഴുങ്ങാനായിട്ട് കുറച്ച് പാർട്ടിക്കാരും. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെയൊരു സർക്കാർ? കടം വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഒരു സർക്കാർ. കഴിഞ്ഞ 7-8 വർഷങ്ങളോളമായിട്ട് പിണറായി മന്ത്രിസഭയാണ് നമ്മുടെ കേരളം ഇങ്ങനെ ഭരിക്കുന്നത്. നമ്മുടെ പിണറായി സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങ് ചുമത്തിത്തരും, അതിങ്ങ് മര്യാദയ്ക്ക് നിങ്ങൾ തന്നോണം. അതായത് ഞങ്ങൾ പറയുന്ന പണം അതിപ്പോൾ പിഴയാണെങ്കിലും സെസ്സാണെങ്കിലും ഇങ്ങ് തന്നോണം മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് തരും. ഇനി തരുമ്പോൾ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. എല്ലാവർക്കും അറിയാമല്ലോ, 2 രൂപ വെച്ച് പെട്രോളിനും അതുപോലെ തന്നെ ഡീസലിനും ഇപ്പോൾ പിരിച്ചുകൊണ്ട് പോകുന്നത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണെന്ന് പറഞ്ഞാണ് പിരിക്കുന്നത്. എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഈ പിരിക്കുന്ന സെസ് അത് നിങ്ങൾക്ക് പെൻഷനായിട്ടും മറ്റ് ആനുകൂല്യങ്ങളായിട്ടും ഞങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും, വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് കൊടുത്തിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരാൾ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഇനി നെൽകർഷകരുടെ കാര്യം പറയാം. നെല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ അധ്വാനിച്ച് കൃഷി ചെയ്ത് വിയർത്ത പണിയെടുത്ത് ഉണ്ടാക്കണം. ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞങ്ങളത് വാങ്ങും, ഞങ്ങൾക്ക് തോന്നിയാൽ ഞങ്ങൾ ആ പൈസ നിങ്ങൾക്ക് തരും. ഇനി ലൈഫ് മിഷൻ വീട് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുടെ കാര്യവും ഇതുതന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോന്നായിട്ട് അനവധി കാര്യങ്ങൾ പറയാനുണ്ട്, അതിന്ന് പറഞ്ഞാൽ തീരില്ല. കഴിഞ്ഞ ദിവസം KSRTCയുടെ ഒരു ബസ് ഓടുന്നത് കണ്ടു. അതിൻ്റെ പിറകുവശത്ത് ഒരു ഗ്ലാസ് കാണാനില്ല. എന്നിട്ട് വണ്ടി സർവീസ് നടത്തുകയാണ്. ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനമോ ഒരു സ്വകാര്യ വ്യക്തിയുടെ വാഹനമോ ആണെങ്കിൽ ഈ MVDമാർ എത്ര രൂപയായിരിക്കും അതിന് പിഴ ഈടാക്കിയിരിക്കുക?
ഇതാണ് ചിരി വരുന്ന മറ്റൊരു കാര്യം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അവസ്ഥയാണേ. അതായത് നിങ്ങൾക്ക് പണം ഞങ്ങൾ തരില്ല, നിങ്ങൾ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് പണം തന്നോളണം, അങ്ങോട്ട് ഒന്നും തരില്ല. അതിപ്പോൾ ക്ഷേമ പെൻഷനായാലും എന്ത് ഫണ്ടാണെങ്കിലും ഞങ്ങൾ തരില്ല. കാരണം ഞങ്ങൾക്ക് പണം പിടുങ്ങാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചതെന്നാണ് നമ്മുടെ പിണറായി പറയുന്നത്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ? കടം വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു സർക്കാർ? കടം വാങ്ങുക, കടം വാരിക്കൂട്ടുക, എന്നിട്ട് പറയുന്നതോ കേന്ദ്രം കടമൊന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് ഇവിടെ പിഴയും സെസ്സും ഒക്കെ ആയിട്ട് പിരിച്ചെടുക്കുന്ന പണമോ അതെവിടെയാണ് പോകുന്നത്? അത് വേണ്ടാത്ത രീതിയിലൊക്കെ ഉപയോഗിക്കുക, അതൊക്കെ വെച്ച് ധൂർത്ത് കളിക്കുന്നു. ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് പെട്രോള്, ഡീസല്, പോരാത്തതിന് മദ്യത്തിന് കൂടി പിരിക്കുന്ന പൈസ. ഒരു ലിറ്ററിന് 2 രൂപ വീതമാണ് പിരിക്കുന്നത്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ഒരാൾ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം 2 മാസം മുൻപ് പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളില്ല, പട്ടിണിയാണ് ഞാൻ, എനിക്ക് മറ്റ് മാർഗങ്ങളില്ല, മരുന്ന് വാങ്ങാനായിട്ട് പണമില്ല, എനിക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ മരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ല ഈ സർക്കാർ. ഒരാൾ ആത്മഹത്യ ചെയ്താൽ അതിൽ കുറച്ച് പെൻഷൻ പൈസ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് പിണറായി സർക്കാർ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കുറച്ച് വിഷമങ്ങ് വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് കുടിച്ചോളാനായിട്ട് പറയുക. മാന്യത എന്നൊരു കാര്യം നിങ്ങൾക്ക് വേണം കേട്ടോ. ഇത് ഈ സർക്കാരിന് ഏതായാലുമില്ല. രാജ്യത്തെ കേരളം നമ്പർ ഫസ്റ്റ് ആണെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ലേശം ഉളുപ്പ് വേണ്ട നിങ്ങൾക്ക് പറയാൻ കേരളം നമ്പർ ഫസ്റ്റ് എന്ന്? നിങ്ങൾ കൊട്ടി ഘോഷിക്കുന്നുണ്ടല്ലോ നമ്പർ ഫസ്റ്റ് എന്ന്. ഇവിടെ മലയാളി ഇന്ന് ആഹാരം കഴിക്കണമെങ്കിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരണം സാധനങ്ങൾ. നമ്മുടെ മന്ത്രിക്ക് പറയേണ്ടി വരുന്നത് ലോട്ടറിയും അതുപോലെ തന്നെ മദ്യവുമാണ് നമ്മുടെ കേരളത്തിൻ്റെ വരുമാന മാർഗമെന്ന്. ഇതിൽ നമുക്ക് നാണമുണ്ടോ പറയാൻ ഇന്ത്യയിൽ നമ്മൾ നമ്പർ ഫസ്റ്റ് ആണെന്ന്, കേരളം നമ്പർ ഫസ്റ്റ് ആണെന്ന്? നമുക്ക് വരുമാനമുണ്ടോ? വരുമാന മാർഗമില്ല. കയ്യിൽ പിച്ചച്ചട്ടി. ഇവിടെ ജീവിക്കണമെങ്കിൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ജീവിതം കളയണം. കേസ്, അടി, കോടതി മാത്രം. വേറെ ഒരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല. കാരണം നമ്മളിവിടെ ഇങ്ങനെ കൊടിയും പിടിച്ച് നടക്കുമ്പോൾ അവരൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വളരുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഞങ്ങളാണ് ബുദ്ധിജീവികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അടിമകളുണ്ടല്ലോ, അവർ പറയും മറ്റ് സ്റ്റേറ്റുകളിൽ കടമില്ലേ സാറേ എന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കടം വീട്ടാനുള്ള കഴിവ് അവർക്കുണ്ട്. അവർക്ക് വ്യവസായങ്ങളുണ്ടെന്നേ. നമുക്ക് പിന്നെ കടം മേടിക്കാനല്ലേ കഴിവുള്ളൂ, വീട്ടാൻ കഴിവില്ലല്ലോ. തമിഴ്നാടും കർണാടകയും പച്ചക്കറിയും അരിയും അയച്ചു തന്നില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന സംസ്ഥാനമായിട്ട് മാറി കേരളം. ഇന്ന് പഠിക്കാൻ മലയാളികൾ പോകണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾ വേണം. നല്ല ശമ്പളമുള്ള ജോലിക്ക് പോകണമെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോകണം. പണ്ടൊക്കെ മാതാപിതാക്കൾ പറയുമായിരുന്നു, എൻ്റെ മകന് നല്ലൊരു സർക്കാർ ജോലി ലഭിക്കണം, നാട്ടിൽ നല്ലൊരു അന്തസ്സുള്ള ജോലി ലഭിക്കണമെന്ന്. ഇന്ന് മാതാപിതാക്കൾ പറയുന്നത് തിരിച്ചാണ്, എങ്ങനെയെങ്കിലും അവൻ നാട് വിട്ടാൽ മതി, ഏതെങ്കിലും രാജ്യത്ത് പോയൊന്ന് സെറ്റിലാവുക. എന്നിട്ട് നമ്മൾ തള്ളുകയാണ് കേരളം നമ്പർ ഫസ്റ്റ് എന്ന്. എന്തുൽപാദനമാണ് ഈ കേരളത്തിലുള്ളത്? മറ്റ് സംസ്ഥാനങ്ങളിൽ സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്നു.
കേരളത്തിലോ ജനങ്ങൾ സർക്കാരിനെ സംരക്ഷിക്കേണ്ട ഗതികേടായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക, അതേ പറയാനുള്ളൂ.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.